Welcome to P S C studio. നമുക്ക് പത്താം ക്ലാസ്സിൻ്റെ സോഷ്യൽ സ്റ്റഡീസിൻ്റെ പാർട്ട് ടൂവിലെ പത്താമത്തെ ചാപ്റ്ററായ പൗരബോധം എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കാം. തുടക്കത്തിൽ തന്നെ രണ്ട് പേരുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ഹജ്ജബ്ബ അതുപോലെ കല്ലേൻ പൊക്കുടൻ. അപ്പോൾ ഹജ്ജബ്ബ വായിക്കാം. മംഗലാപുരത്തിനടുത്തുള്ള ന്യൂ പദപ്പ ഗ്രാമത്തിൽ പഞ്ചായത്ത് സ്കൂൾ സ്ഥാപിച്ച് ആയിരക്കണക്കിന് കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവസരം നൽകുന്നു. തെരുവിൽ ഓറഞ്ച് കച്ചവടം നടത്തുന്ന നിരക്ഷരനാണ് അദ്ദേഹം. തനിക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം സമൂഹത്തിനാകെ ലഭിക്കാൻ അവസരമൊരുക്കിയ മാതൃകാ വ്യക്തിയാണ് നജബ്ബ ഹജ്ജപ്പ നജബ്ബയല്ല ഹജ്ജപ്പ. അതുപോലെ കല്ലേൽ പൊക്കുടൻ. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി ഗ്രാമത്തിൽ ജനിച്ച കല്ലേൻ പൊക്കുടൻ പ്രശസ്ത പരിസ്ഥിതി സംരക്ഷകനായിരുന്നു. രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പൊക്കുടൻ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് സ്വജീവിതം നീക്കിവച്ചു. ആയിരക്കണക്കിന് കണ്ടൽ ചെടികൾ വെച്ചുപിടിപ്പിച്ച കല്ലേൽ പൊക്കുടൻ സമൂഹത്തിൽ പാരിസ്ഥിതിക പാരിസ്ഥിതിക അവബോധം സൃഷ്ടിക്കുന്നതിന് ഉത്തമ മാതൃകയായി. അപ്പോൾ പൗരബോധം എന്താണെന്നാണല്ലോ ചാപ്റ്റർ. അപ്പോൾ രണ്ട് പേരെ പറ്റി പറയുന്നുണ്ട്. ഹജ്ജബ്ബ. ഹജ്ജബ്ബ എവിടെയാണ്? മംഗലാപുരം. മംഗലാപുരത്തിനടുത്തുള്ള ന്യൂ പദപ്പ എന്ന് പറയുന്ന ഗ്രാമത്തിൽ പഞ്ചായത്ത് സ്കൂൾ സ്ഥാപിച്ച വ്യക്തിയാണ് ഹജ്ജബ്ബ. ഓക്കെ, എന്നിട്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസ അവസരം നൽകുന്ന വ്യക്തിയാണ്. അപ്പം വിദ്യാഭ്യാസം സമൂഹത്തിനാകെ ലഭിക്കാൻ അവസരമൊരുക്കിയ മാതൃകാ വ്യക്തിയാണ് ആര്? ഹജ്ജബ്ബ. അതുപോലെ പാരിസ്ഥിതിക അവബോധം സൃഷ്ടിക്കുന്നതിന് ഉത്തമ മാതൃകയാണ് കല്ലേൻ പൊക്കുടൻ. അപ്പം കല്ലേൻ പൊക്കുടൻ മലയാളി ആയതുകൊണ്ട് നമുക്ക് ഓർത്തിരിക്കാം. എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിയിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് സ്വജീവിതം നീക്കിവെച്ച വ്യക്തിയാണ് കല്ലേൻ പൊക്കുടൻ. ഓക്കെ, ഇനി ഹജ്ജബയും കല്ലേൻ പൊക്കുടനും സമൂഹ നന്മയ്ക്ക് വേണ്ടി സ്വയം തിരഞ്ഞെടുത്ത മേഖലകളിൽ വലിയ സംഭാവന നൽ സംഭാവനകൾ നൽകിയവരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് കുട്ടികൾക്കുള്ളതാണ്. സാധാരണ വ്യക്തികൾക്ക് പോലും വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് ഇവരുടെ ജീവിതം. വ്യത്യസ്തമായ ചിന്തയും നിസ്വാർത്ഥമായ പ്രവർത്തനവും സമൂഹത്തിൻ്റെ സഹജീവികളുടെയും പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധവും സേവന സന്നദ്ധതയുമാണ് ഇവരെ മുന്നോട്ട് നയിക്കുന്നത്. ഉത്തമമായ സമൂഹ സൃഷ്ടിക്ക് എല്ലാവരിലും ക്രിയാത്മകമായ മനോഭാവങ്ങളും മൂല്യങ്ങളും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ആധുനിക സമൂഹത്തിലെ ഓരോ അംഗവും പൗരനെന്ന് അറിയപ്പെടുന്നു.
ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താല്പര്യങ്ങളാണ് പൗരൻ്റെതെന്നും തിരിച്ചറിവാണ് പൗരബോധം. പൗരബോധമുള്ളവർ അവനവനോടും സമൂഹത്തോടും മാനവികതയോടും കൂറും ഉത്തരവാദിത്തമുള്ളവരും ആയിരിക്കും. ഓക്കെ, ഇതിനകത്ത് പറയുന്നുണ്ട് ആധുനിക സമൂഹത്തിൽ എന്താണ് ഓരോ അംഗവും എന്താണ് പൗരൻ എന്നറിയപ്പെടുന്നു. ഓരോ പൗരനും എന്താണ് സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താല്പര്യങ്ങളാണ് പൗരൻ്റെതെന്നുമുള്ള തിരിച്ചറിവിനെയാണ് എന്തെന്ന് പറയുന്നത് പൗരബോധം എന്ന് പറയുന്നത്. പൗരബോധമുള്ളവർ അവനവനോടും അതുപോലെ സമൂഹത്തോടും മാനവികതയോടും കൂറും ഉത്തരവാദിത്തമുള്ളവരുമായിരിക്കും എന്നും പറയുന്നുണ്ട്. ഇനി പൗരബോധത്തിൻ്റെ പ്രാധാന്യം. സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും പുരോഗതിയെ പൗരബോധം വളരെയധികം സ്വാധീനിക്കുന്നു. പൗരബോധം ഇല്ലെങ്കിൽ മനുഷ്യൻ സ്വാർത്ഥനാവുകയും എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാവുകയും ചെയ്യും. ഇത് സാമൂഹിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത്തരമൊരു സമൂഹത്തിൽ സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവുകയില്ല. അപ്പം അതാ ഒരു വാർത്താ തലക്കെട്ടുകൾ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേനൽ കനത്തു കുടിവെള്ള ക്ഷാമം രൂക്ഷം, നഗരമലിനീകരണം ഭീഷണിയിൽ, പകർച്ചവ്യാധികൾക്ക് സാധ്യത, പച്ചക്കറികളിൽ വിഷാംശം, ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഊർജിത നടപടികളിലേക്ക്. അപ്പം നമ്മുടെ പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ രാഷ്ട്രത്തിന് മാത്രമായി കഴിയുമോ? ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങളും സഹകരണവും ഇതിന് ആവശ്യമാണ്. പൊതുസമൂഹം നേരിടുന്ന ചില പ്രശ്നങ്ങളും അവയുടെ ഏതാനും പരിഹാര മാർഗങ്ങളും നൽകിയിരിക്കുന്നു. കൂടുതൽ പരിഹാര മാർഗങ്ങൾ എഴുതാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജലക്ഷാമം, ജലത്തിൻ്റെ കാര്യക്ഷമതയോടെയുള്ള ഉപയോഗം, മാലിന്യം, ഉറവിട മാലിന്യ സംസ്കരണം, പ്രളയം, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കുക, അഴിമതി, അഴിമതിക്കെതിരായ ബോധവൽക്കരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പൗരബോധം സഹായിക്കുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഒരു ക്ഷേമരാഷ്ട്ര രൂപീകരണത്തിൽ പൗ പൗരബോധം സുപ്രധാന പങ്ക് വഹിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സമൂഹത്തിൻ്റെ പുനർനിർമ്മാണത്തിനും അരക്ഷിതാവസ്ഥയിൽ നിന്നുള്ള മോചനത്തിനും ഇത് സമൂഹത്തെ സഹായിക്കുന്നു. കേരള ജനതയെ ദുരിതത്തിലാഴ്ത്തിയ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലെ മഹാപ്രളയത്തെ അതിജീവിക്കാനായത് വ്യത്യസ്ത ജനങ്ങൾ വിന ജനവിഭാഗങ്ങൾ ഒത്തൊരുമയോടെ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളാണ്. പൗരബോധത്തിൻ്റെ ഉത്തമ ഉദാഹരണമായി ഇതിനെ പരിഗണിക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സമൂഹ നന്മയ്ക്ക് വേണ്ടിയാകുമ്പോൾ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള തിരിച്ച തിരിച്ചറിവാണ് എന്തെന്ന് പറയുന്നത് പൗരബോധത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നോക്കാം. എന്താണ് പൗരബോധം എന്ന് പറഞ്ഞത്?
പറഞ്ഞു. പൗരബോധത്തിൻ്റെ പ്രാധാന്യം എന്താണ്? അപ്പം സമൂഹത്തിൻ്റെയും നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെയും പുരോഗതിയെ പൗരയോ എന്താണ് പൗരബോധം വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? അപ്പം പൗരബോധം ഇല്ലെങ്കിലോ എന്താ മറ്റുള്ളവരോട് എന്താ നമ്മുടെ മറ്റുള്ളവരോടും നമ്മുടെ സമൂഹത്തോടുമൊന്നും നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലെങ്കിലോ മനുഷ്യൻ സ്വാർത്ഥനായിരിക്കും അല്ലേ? അങ്ങനെയുള്ളവരെന്താ നിസ്വാർത്ഥന്മാരെന്ന് നമ്മൾ പറയും. അവരെല്ലാ പ്രവർത്തനങ്ങളും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതെന്താണ്? ഇത് സാമൂഹ്യ ജീവിതത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും, നെഗറ്റീവായിട്ടായിരിക്കും സാമൂഹ്യ ജീവിതത്തെ ബാധിക്കുന്നത്. ഇത്തരമൊരു സമൂഹത്തിൽ എന്താണ് സമാധാനം ഉണ്ടാവില്ല, സുരക്ഷിതത്വവും ഉണ്ടാവില്ല. ഈ വാർത്തകൾ കാണുമ്പോൾ തന്നെ അറിയാം, വേനൽ കനത്തു, കുടിവെള്ളക്ഷാമം രൂക്ഷം, വേനൽ കനത്തു, പിന്നെ നഗരമലിനീകരണ ഭീഷണിയിൽ പകർച്ചവ്യാധികൾക്ക് സാധ്യത, പച്ചക്കറികളിൽ വിഷാംശം, ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഊർജ്ജ നടപടിയിലേക്ക് നടപടിയിലേക്കെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പം ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ നമ്മുടെ രാഷ്ട്രത്തിന് മാത്രം കഴിയില്ല. അതിനെന്താ ജനങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങളും അതുപോലെ സഹകരണവും ഇതിന് ആവശ്യമാണ് അല്ലേ? അപ്പം എന്താ ഇപ്പം ജലക്ഷാമം, ജലത്തിൻ്റെ ക്ഷാ കാര്യക്ഷമതയോടെയുള്ള ഉപയോഗം, നമ്മൾ എന്താ ജലം കാര്യക്ഷമതയോടെ യൂസ് ചെയ്താൽ ജലക്ഷാമം നമുക്ക് കുറയ്ക്കാൻ പറ്റും അല്ലേ? അതുപോലെ മാലിന്യം, ഉറവിട മാലിന്യ സംസ്കരണം, പിന്നെ നമ്മൾ സ്വയം എന്താ വേസ്റ്റൊക്കെ കൊണ്ട് ഓരോ സ്ഥലങ്ങളിലൊക്കെ തള്ളാതിരിക്കുക. അങ്ങനെ നമ്മൾ തള്ളുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ വേസ്റ്റൊക്കെ കുന്നുകൂടുന്നതും മാലിന്യങ്ങളുണ്ടാകുന്നതും. നമുക്ക് എന്താ നമുക്ക് നല്ലൊരു പൗരബോധമുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അല്ലേ? പിന്നെ പ്രളയം, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കുക. പിന്നെ അഴിമതി, അഴിമതിക്കെതിരായ ബോധവൽക്കരണം. ഇനി ക്ഷേമരാഷ്ട്ര രൂപീകരണത്തിൽ എന്തായിരുന്നു ക്ഷേമരാഷ്ട്രം എന്ന് നമ്മൾ നേരത്തെ ഇതിൽ പറഞ്ഞു, കഴിഞ്ഞ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പോൾ ക്ഷേമരാഷ്ട്ര രൂപീകരണത്തിൽ പൗരബോധത്തിൻ്റെ പ്രധാനം പ്രാധാന്യം എന്ന് പറയുന്നത് ഭയങ്കര ആണ്, ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സമൂഹത്തിൻ്റെ പുനർനിർമ്മാണത്തിനും അതുപോലെ അരക്ഷിതാവസ്ഥയിൽ നിന്നുള്ള മോചനത്തിനും സമൂഹത്തെ സഹായിക്കുന്നുണ്ട് പൗരബോധം. ഇനി ഇപ്പം നമ്മുടെ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒരുപാട് പേര് എന്താണ് രക്ഷാപ്രവർത്തനത്തിനൊക്കെ എത്തി. അത് പൗരബോധത്തിന് ഏറ്റവും വലിയ എക്സാമ്പിൾ നമുക്ക് പറയാൻ പറ്റും. ഇനി ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സമൂഹ നന്മയ്ക്ക് വേണ്ടിയാകുമ്പോൾ സമൂഹത്തിലെ പ്രശ്നങ്ങൾ എന്താണ് പരിഹരിക്കാൻ കഴിയുമെന്ന തിരിച്ചറിവിനെയാണ് എന്തെന്ന് പറയുന്നത് പൗരബോധം. അതിൻ്റെ അടിസ്ഥാനം, പൗരബോധത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ സമൂഹ നന്മയ്ക്ക് വേണ്ടിയാകുമ്പോൾ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന തിരിച്ചറിവാണ് പൗരബോധം. ഇനി പൗരബോധത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. പൗരരോ പൗരബോധ രൂപീകരണത്തെ ജീവിത സാഹചര്യങ്ങളും അനുഭവങ്ങളും സ്വാധീനിക്കുന്നു. ഓരോ വ്യക്തിക്കും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്ത അനുഭവങ്ങൾ നൽകുന്നതിനാൽ പൗരബോധത്തിലും ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. പൗരബോധം രൂപപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ കുടുംബം, സംഘടനകൾ, വിദ്യാഭ്യാസം, സാമൂഹിക വ്യവസ്ഥ, രാഷ്ട്രീയ വ്യവസ്ഥ. മുകളിൽ നൽകിയിട്ടുള്ള ഓരോ ഘട്ടവും വ്യക്തിത്വ രൂപീകരണത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അവ മനുഷ്യൻ്റെ ചിന്തയെയും പ്രവർത്തനത്തെയും രൂപപ്പെടുത്തുന്നു. അനുകൂലമായ സാഹചര്യങ്ങൾ മാത്രമല്ല, പ്രതികൂലവും വെല്ലുവിളി ഉയർത്തുന്നതുമായ സാഹചര്യങ്ങളും ഒരു വ്യക്തിയിൽ ശക്തമായ പൗരബോധം രൂപപ്പെടുത്തുന്നതിന് സഹായിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് പൗരബോധത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കുടുംബമാണ് അല്ലേ? നമ്മൾ കുടുംബത്തിൽ നിന്നാണ് മുതിർന്നവരെ ബഹുമാനിക്കാനും അതുപോലെ സമൂഹത്തെ സേവനത്തിൽ ഏർപ്പെടാനും പഠിപ്പിക്കുന്ന പ്രാഥമിക സ്ഥാപനം എന്നൊക്കെ പറയുന്നത് ഒരു കുടുംബമാണ്. എന്താണ്? മുതിർന്നവരെ ബഹുമാനിക്കാനും അതുപോലെ സമൂഹ സേവനത്തിൽ ഏർപ്പെടാനും ഒക്കെ പഠിപ്പിക്കുന്ന പ്രാഥമിക സ്ഥാപനം എന്ന് പറയുന്നത്. അതുപോലെ വിദ്യാഭ്യാസം അല്ലേ? പിന്നെന്താണ്? സാമൂഹിക വ്യവസ്ഥ, സംഘടനകൾ, അതുപോലെ രാഷ്ട്രീയ വ്യവസ്ഥ, ഇതെല്ലാം എന്താണ്? പൗരബോധം രൂപപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങളാണ്. ഓക്കെ, ഇനി എന്താ ഇതുപോലത്തെ എന്താണ് വ്യക്തിത്വ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല അല്ലേ? പിന്നെ അനുകൂല സാഹചര്യങ്ങളിൽ വളർന്നു വന്നവരാണെങ്കിൽ പോലും എന്താണ് ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയിൽ ശക്തമായ പൗരബോധം രൂപപ്പെടുത്താൻ ഈ ഒരു അനുകൂല സാഹചര്യങ്ങൾ മേ ബി ഹെൽപ്ഫുൾ ആയേക്കാം. ഇനി പൗരബോധം എങ്ങനെ വളർത്തിയെടുക്കാം? പൗരബോധം വളർത്തിയെടുക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. പൗരബോധം വളർത്തിയെടുക്കുന്നതിന് ബോധപൂർവമായ ശ്രമങ്ങൾ ആവശ്യമാണ്. ഏത് സമൂഹവും പൗരബോധം വളർത്തുന്നതിന് ക്രിയാത്മകമായ നടപടികൾ കൈക്കൊള്ളാറുണ്ട്. സാമൂഹിക നന്മ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ക്രിയാത്മക ഇടപെടലിലൂടെ മാത്രമേ എല്ലാവരിലും പൗരബോധം വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ, സാമൂഹ്യ നന്മ പൂർണ്ണമായും ഉൾക്കൊണ്ട് എന്താ സമൂഹത്തിൻ്റെ നന്മയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്താണ് ക്രിയാത്മകമായിട്ട് നമ്മൾ സമൂഹത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് എന്താണ് ഇടപെട്ടാൽ മാത്രമേ എല്ലാവരും എല്ലാവരിലും പൗരബോധം വളർത്തിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, അതിനുള്ള മാർഗങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഒന്ന്, കുടുംബം. കുടുംബം മുതിർന്നവരെ ബഹുമാനിക്കാനും സമൂഹ സേവനത്തിൽ ഏർപ്പെടാനും നാം പഠിപ്പിക്കുന്നത് നാം പഠിക്കുന്നത് പ്രാഥമിക സ്ഥാപനമായ കുടുംബത്തിൽ നിന്നാണ്. അംഗങ്ങളിൽ കർത്തവ്യബോധം വളർത്തുന്നതിലും നിലനിർത്തുന്നതിലും കുടുംബം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. കുടുംബത്തിൽ നിന്നുള്ള പ്രചോദനവും പ്രോത്സാഹനവും പലപ്പോഴും ഉന്നതമായ പൗരബോധം വളർത്തും. ഓരോ വ്യക്തിയും കുടുംബത്തിന് വേണ്ടിയും കുടുംബം സമൂഹത്തിന് വേണ്ടിയുമാണെന്ന ബോധ്യം കുടുംബാന്തരീക്ഷത്തിൽ വളർത്തിയെടുക്കാൻ കഴിയണം. ഓക്കെ, കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ? മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്നുണ്ടല്ലേ? പക്ഷേ നമ്മുടെ ഫാമിലിയൊക്കെ എനിക്കറിയില്ല സമൂഹ സേവനത്തിൽ ഏർപ്പെടാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ എന്താണ് ഒരു പ്രാഥമിക ഇതെല്ലാം എന്താണ് മുതിർന്നവരെ ബഹുമാനിക്കാനും സമൂഹത്തിൽ ഏർപ്പെടാനും നാം പഠിക്കുന്നത് പ്രാഥമിക സ്ഥാപനമായ കുടുംബത്തിൽ നിന്നാണെന്ന് ഓർക്കുക. അതുപോലെ കുടുംബത്തിലുള്ള ഓരോ അംഗങ്ങളിലും കർത്തവ്യബോധം വളർത്തുന്നതിലും നിലനിർത്തുന്നതിലും കുടുംബം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിൽ നിന്നുള്ള പ്രചോദനവും പ്രോത്സാഹനവുമാണ് പലപ്പോഴും എന്തെന്ന് ഉന്നതമായ പൗരബോധം വളർത്താൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഓരോ വ്യക്തിയും കുടുംബത്തിന് വേണ്ടിയാണെന്നും സോറി ഇവിടെ ഉം. ഉം. ഓരോ വ്യക്തിയും കുടുംബത്തിന് വേണ്ടിയും കുടുംബം സമൂഹത്തിന് വേണ്ടിയുമാണെന്ന ബോധ്യം കുടുംബാന്തരീക്ഷത്തിൽ വളർത്തിയെടുക്കാൻ പറ്റണം. ഓക്കെ, നമ്മൾ വളർന്ന സാഹചര്യത്തിൽ അത് പറ്റിയില്ലെങ്കിലും ഇനിയുള്ള നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലെങ്കിലും നമുക്ക് അങ്ങനൊരു കുടുംബാന്തരീക്ഷം വളർത്തിയെടുക്കാൻ പറ്റണം. ഓക്കെ, ഇനി വിദ്യാഭ്യാസം. വിവിധ വിഷയങ്ങളുടെ പഠനത്തിലൂടെ ലഭിക്കുന്ന അറിവുകൾ സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാൻ വ്യക്തിയെ പ്രാപ്തനാക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. മൂല്യബോധം, സഹിഷ്ണുത, നേതൃത്വ ഗുണം, പരിസ്ഥിതി ബോധം, ശാസ്ത്ര അവബോധം തുടങ്ങിയവ വളർത്തിയെടുക്കാൻ വിദ്യാഭ്യാസം സഹായിക്കും. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കണം. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ സമീപനത്തിലൂടെ പൗരബോധം ജനങ്ങളിലെത്തിക്കാൻ കഴിയും. ഗവൺമെൻറ്റുകൾ വിദ്യാഭ്യാസ നയങ്ങൾക്ക് രൂപം നൽകുന്നത് ഈ ലക്ഷ്യത്തോടെയാണ്. ഓക്കെ, രണ്ടാമത്തെ ഘടകമായ വിദ്യാഭ്യാസത്തെ പറ്റിയാണ് പറയുന്നത്. എന്താണ്? നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആയിരിക്കും പഠിച്ചിട്ടുണ്ടാകുന്നത് അല്ലേ? അത് വിവിധ വിഷയങ്ങളായിരിക്കും. ഈ വിഷയത്തിലൂടെ എന്താണ്, ഈ വിഷയങ്ങളുടെ പഠനത്തിലൂടെ ലഭിക്കുന്ന അറിവുകളുണ്ടല്ലോ, അത് സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാൻ വ്യക്തിയെ പ്രാപ്തനാക്കുക, അതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, ഇതെല്ലാം തെറ്റായിട്ടായിരിക്കും നമ്മൾ ഇതുവരെ ചെയ്തു വന്നത്. എന്നാലും നമുക്ക് ഇനിയെങ്കിലും നോക്കാം. അപ്പോൾ മൂല്യബോധം, സഹിഷ്ണുത, നേതൃത്വ ഗുണം, പരിസ്ഥിതി അവ പരിസ്ഥിതി ബോധം, ശാസ്ത്ര അവബോധം, ഇതൊക്കെ എന്താണ് വളർത്തിയെടുക്കാൻ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് എന്താണ് വിദ്യാഭ്യാസം നമ്മളെ ഹെൽപ്പ് ചെയ്യും. മൂല്യബോധം, സഹിഷ്ണുത, നേതൃത്വ ഗുണം, പരിസ്ഥിതി ബോധം, ശാസ്ത്രാവബോധം. അതുപോലെ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വിദ്യാഭ്യാസത്തിലൂടെ സാധിക്കണം. അതുപോലെ എന്താണ്, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ സമീപനത്തിലൂടെ പൗരബോധം ജനങ്ങളിലെത്തിക്കാൻ കഴിയും. ഗവൺമെൻറ്റുകൾ വിദ്യാഭ്യാസ നയങ്ങൾക്ക് രൂപം നൽകുന്നത് എന്താണ്, ഈ ഒരു എയിം വെച്ചിട്ടാണ് അല്ലേ? ഓക്കെ, ഇനി സംഘടനകൾ. രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ നിരവധി സംഘടനകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. സേവന സന്നദ്ധതയോടെ പ്രവർത്തിക്കാൻ ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നത് പലപ്പോഴും ഇത്തരം സംഘടനകളാണ്. പരിസ്ഥിതി സംരക്ഷണം, മനുഷ്യാവകാശ സംരക്ഷണം, ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ നിരവധി സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. പാരിസ്ഥിതിക അവബോധവും മനുഷ്യാവകാശ ബോധവും വ്യക്തികളിൽ സൃഷ്ടിക്കാൻ ഇത്തരം സംഘടനകൾക്ക് സാധിക്കും. അപ്പോൾ സംഘടനകൾ എങ്ങനെ ഹെൽപ്പ് ആവുന്നു എന്നാണ് പറയുന്നത്. സേവന സന്നദ്ധതയോടെ പ്രവർത്തിക്കാൻ ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നത് ആരാണ്? സംഘടനകളാണല്ലേ. പിന്നെ പരിസ്ഥിതി സംരക്ഷണം, മനുഷ്യാവകാശം, ജീവി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഇതൊക്കെയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പല പല സംഘടനകളും നമ്മുടെ ചുറ്റുമുണ്ടല്ലേ. അപ്പോൾ എന്താണ്, ആ പാരിസ്ഥിതിക അവബോധവും മനുഷ്യാവകാശ ബോധവും വ്യക്തികളിൽ സൃഷ്ടിക്കാൻ ഇതുപോലെയുള്ള സംഘടനകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. പൗരബോധ രൂപീകരണത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. അച്ചടി മാധ്യമങ്ങളും ഇലക്ട്രോണിക് മാധ്യമങ്ങളും സമൂഹത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. വാർത്തകളും വിവരങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. ശരിയായത് വസ്തുനിഷ്ഠമാവും നിഷ്ഠവുമായ വിവരങ്ങൾ ക്രിയാത്മകമായ ആശയ രൂപീകരണത്തിലേക്ക് നയിക്കും. മാധ്യമങ്ങൾ നിഷ്പക്ഷവും സ്വതന്ത്രവും ആയിരിക്കണം. പിന്നെ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ വിമർശനാത്മകമായി വിലയിരുത്തണം. ഓക്കെ, മാധ്യമങ്ങളെ പറ്റിയാണ് പറയുന്നത് അല്ലേ? പൗരബോധ രൂപീകരണത്തിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മാധ്യമം. ഓക്കെ, ശരിയായിട്ടുള്ള കാര്യം വസ്തുനിഷ്ഠമായിട്ടുള്ള വിവരങ്ങളായിരിക്കണം എന്താണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത്. അതുപോലെ മാധ്യമങ്ങൾ നിഷ്പക്ഷമായിരിക്കണം, സ്വതന്ത്രമായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ വിമർശനാത്മകമായിട്ട് വേണം എന്താണ് പൗരബോധമുള്ള ഒരാൾ വിലയിരുത്താൻ. ഇനി ജനാധിപത്യ ഓക്കെ എന്താണ് ജനാധിപത്യ വ്യവസ്ഥ? പൗരബോധത്തിന് അനിവാര്യമായ ഒരു ഘടകമാണ് ജനാധിപത്യം. പൗരബോധം വളർത്തിയെടുക്കുന്നതിന് സഹായിക്കുന്ന എല്ലാ ഘടകങ്ങളെയും അടിസ്ഥാനം ജനാധിപത്യമാണ്. ജനാധിപത്യം ഒരു ഭരണക്രമം എന്നതിലുപരി ജീവിതശൈലിയാണ്. ഓക്കെ, എവിടെയായിരുന്നു? ജീവിത ശൈലിയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ജനാധിപത്യ സമീപനം ഉണ്ടായിരിക്കണം. ജനങ്ങൾ പരസ്പര സഹകരണത്തോടെ ജീവിക്കേണ്ടത് ജനാധിപത്യ സമൂഹത്തിന് അനിവാര്യമാണ്. മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിക്കുന്ന സഹകരണവും പിന്തുണയും തിരികെ നൽകുകയെന്നത് ഉയർന്ന ജനാധിപത്യ ബോധത്തിൻ്റെ അടയാളമാണ്. ജനാധിപത്യം സഹജീവികളെക്കുറിച്ച് ചിന്തിക്കാനും അവരുടെ സ്വാതന്ത്ര്യം, സമത്വം, അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനും വ്യക്തികളെ പ്രേരിപ്പിക്കും. ജനാധിപത്യം നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്നു. എല്ലാവരും നിയമവിധേയരാണ് എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ ജനാധിപത്യം എന്താണ്? പൗരബോധത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് പൗരബോധം വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന എല്ലാ ഘടകങ്ങളുടെയും അടിസ്ഥാനമാണ് ജനാധിപത്യമെന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാ ഘടകങ്ങളുടെയും അടിസ്ഥാനമാണ് ജനാധിപത്യമെന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലേ? പിന്നെ ജനാധിപത്യം എന്താണ്? നമുക്ക് സഹജീവികളെക്കുറിച്ച് ചിന്തിക്കാൻ, ഇപ്പം പട്ടി, പൂച്ച എല്ലാം നമ്മുടെ സഹജീവികളാണല്ലേ? ഇവരെക്കുറിച്ച് ചിന്തിക്കാനും അവരുടെ സ്വാതന്ത്ര്യം, സമത്വം, അവകാശങ്ങൾ ഇവയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനും വ്യക്തികളെ പ്രേരിപ്പിക്കും. ഓക്കെ, അതുകൊണ്ടാണ് ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉള്ളത്, അല്ലേ? ജനാധിപത്യം എന്താണ്? നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്നു. എല്ലാവരും നിയമവിധേയരാണ് എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്.
ഓക്കെ, ഇനി ഉത്തമ മാതൃകകൾ പരിചയപ്പെടൽ. A P J Abdul Kalam, Mother Teresa, Mayilamma, Dasharath Manjhi. നോക്കാം, ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഇവരൊക്കെ സമൂഹത്തിൽ വലിയ സംഭാവനകൾ നൽകിയ ഉത്തമ പൗരബോധമുള്ള വ്യക്തികളിൽ ചിലരാണ്. ഇവരുടെ പ്രവർത്തന മേഖലകൾ നോക്കാം. വിവിധ മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും മാനുഷികതയും സഹജീവി സ്നേഹവും കർത്തവ്യബോധവും ഇവർ പ്രകടിപ്പിക്കുകയുണ്ടായി. സ്വന്തം പ്രവർത്തന മേഖലയിൽ നിസ്വാർത്ഥമായും അർപ്പണ മനോഭാവത്തോടെയും എല്ലാവരും പ്രവർത്തിക്കണം. ഓരോ വ്യക്തിയെയും ഇത്തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് സമൂഹ പുരോഗതി സാധ്യമാകുന്നത്. ജൈവകൃഷി, ട്രാഫിക് ബോധവൽക്കരണം, ലഹരി വിരുദ്ധ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിങ്ങൾ പങ്കാളികളാകാറുണ്ടല്ലോ. നിങ്ങളിൽ പൗരബോധമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇനി പൗരബോധവും ധാർമ്മികതയും. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഉണ്ടാവേണ്ട ധാർമ്മികതയെ സംബന്ധിച്ച ഗാന്ധിജിയുടെ കാഴ്ചപ്പാടാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. മുകളിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും അവർ താഴെ കൊടുക്കുന്നത് കേട്ടോ. എന്താണോ ധാർമ്മികത ഗാന്ധിജിയുടെ കാഴ്ചപ്പാടിൽ. ഓക്കെ, ആദർശമില്ലാത്ത രാഷ്ട്രീയം. ആദർശമില്ലാത്ത രാഷ്ട്രീയം, അധ്വാനമില്ലാത്ത സമ്പത്ത്, മനുഷ്യത്വമില്ലാത്ത ശാസ്ത്രം, ധാർമ്മികതയില്ലാത്ത വാണിജ്യം, സ്വഭാവ മഹിമയില്ലാത്ത വിദ്യാഭ്യാസം, ത്യാഗമില്ലാത്ത ആരാധന, മനസാക്ഷിയില്ലാത്ത സന്തോഷം ഇവ അത്യന്തം അപകടമാണ് എന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗാന്ധിജിയുടെ ധാർമ്മികത എന്നതിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ആദർശമില്ലാത്ത രാഷ്ട്രീയം. നമുക്ക് രാഷ്ട്രീയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആദർശം ഇല്ലെങ്കിലോ? ഒന്ന് ഓർത്ത് നോക്കി. അധ്വാനമില്ലാത്ത സമ്പത്ത്, ചുമ്മാ കുറേ സമ്പത്ത് നമുക്ക് കിട്ടുക, ഏ അധ്വാനം ഒന്നും എടുത്തിട്ടുമില്ല, അത് കുറേ കാലം നിലനിൽക്കുമായിരിക്കുമോ? മനുഷ്യത്വമില്ലാത്ത ശാസ്ത്രം, ശാസ്ത്രം എത്രയും വളർന്നിട്ട് കാര്യമുണ്ടോ? അത് മനുഷ്യത്വം ഇല്ലാത്തതാണ് അതിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെങ്കിലോ? പിന്നെ ധാർമ്മികതയില്ലാത്ത വാണിജ്യം, ധാർമ്മികതയില്ലെങ്കിലോ വാണിജ്യം ചെയ്യുമ്പോൾ? സ്വഭാവ മഹിമയില്ലാത്ത വിദ്യാഭ്യാസം, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് പറയുമ്പം എന്താ വളരെ മോശം ക്യാരക്ടറാണെങ്കിലോ? ത്യാഗമില്ലാത്ത ആരാധന, ഓക്കെ, ആരാധന ചെയ്യുന്നുണ്ട് പക്ഷെ ത്യാഗമൊന്നും ചെയ്യുന്നില്ലെങ്കിലോ? മനസാക്ഷിയില്ലാത്ത സന്തോഷം, മറ്റുള്ളവർ വേദനിക്കാൻ കണ്ടിട്ടാണ് നമുക്ക് സന്തോഷമെങ്കിലോ? ഒരു മനസാക്ഷിയില്ലാത്ത സന്തോഷമാണെങ്കിലോ? ഇതെല്ലാം അത്യന്തം അപകടമാണെന്നാണ് പറയുന്നത്. അപ്പം എന്താണ് ആ ധാർമ്മികത? ഓക്കെ, ധാർമ്മികത പൗരബോധത്തെ സഹായിക്കുന്നു അല്ലേ? ധാർമ്മികത പൗരബോധത്തെ സഹായിക്കുന്നു. എന്നാൽ അധാർമികത പൗരബോധം ഇല്ലാതാക്കുന്നു.
ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ധാർമ്മിക ബോധം സൃഷ്ടിക്കലാണ് പൗരബോധം വളർത്തിയെടുക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം എന്ന് പറയുന്നത്. പൗരബോധം ക്രിയാത്മകമായൊരു മാനസികാവസ്ഥ ആണ്. പൗരബോധമുള്ളതും പൗരബോധമില്ലാത്തതുമായ ചില പ്രവർത്തനങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ധാർമ്മിക ബോധം സൃഷ്ടിക്കലാണ് പൗരബോധം വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്. അതായത് ധാർമ്മികത എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് ധാർമ്മികതയാണ് അല്ലേ? അതായത് എന്താ? നന്മ തിന്മകൾ തിരിച്ചറിഞ്ഞ് നന്മയെ സ്വീകരിക്കണം അല്ലേ? കടമകൾ, ഉത്തരവാദിത്തങ്ങൾ ഇതൊക്കെ നമ്മൾ നിർവഹിക്കുകയും ചെയ്യുക. ഇതിനെയാണ് ധാർമ്മികത എന്ന് പറയുന്നത്. എന്താണ്? നന്മ ഏതാ തിന്മ ഏതാ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. എന്നിട്ട് നന്മ ഏതാണോ അതിനെ സ്വീകരിക്കണം. അതുപോലെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ അതെല്ലാം നിർവഹിക്കുക. ഇതിനെയാണ് ധാർമ്മികത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താ? ഓക്കെ, പൗരബോധം എന്ന് പറയുന്നത് എന്താണ്? ക്രിയാത്മകമായൊരു മാനസികാവസ്ഥയാണെന്ന് പറയുന്നുണ്ട്. ഇനി പൗരബോധം ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്താ അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. പ്രസ്താവന പറഞ്ഞ എത്ര തിരക്കുണ്ടെങ്കിലും വാഹനം ഓടിക്കുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം. ഓക്കെ, പൗരബോധം ഉള്ള ഒരാളെങ്കിൽ ആണെങ്കിൽ എന്താണ്? അത് പാലിക്കും. ഇല്ലാത്ത ആളോ അത് പാലിക്കില്ല. വീട്ടിലെ മാലിന്യങ്ങൾ പൊതുവഴിയിൽ നിക്ഷേപിക്കുന്നതിൽ തെറ്റില്ല. പൗരബോധമുള്ളവർ അങ്ങനെ ചെയ്യുമോ? ഇല്ല. പക്ഷെ പൗരബോധമില്ലാത്തവരോ? ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കുക എന്നത് എൻ്റെയും കടമയാണ്. ശരിയാണ് അല്ലേ? പക്ഷെ ചിലരൊക്കെ നമ്മൾ ഇപ്പോൾ താജ്മഹൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങളിലൊക്കെ പോയാൽ അവരുടെ പേരൊക്കെ എഴുതി വെക്കുന്നത് കാണാം. അത് കാണുമ്പോഴുള്ളൊരു ദേഷ്യം അല്ലേ? അതൊക്കെ എൻ്റെയും കൂടെ കടമയാണ് അത് സംരക്ഷിക്കേണ്ടത്. ആ ഒരു ബോധം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യില്ല അല്ലേ? അപ്പോൾ പൗരബോധം ഇല്ലായ്മയാണത്. ഇനി പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ് അല്ലേ? പൗരബോധമുണ്ട്. ഇല്ലാത്തവരോ? പ്രകൃതിയെ സംരക്ഷിക്കാൻ എൻ്റെ കടമയല്ല. പ്ലാസ്റ്റിക് കത്തിക്കും. ഇവിടെ അടുത്തൊക്കെ ആൾക്കാർ കത്തിക്കുന്ന കാണുമ്പോൾ എന്താ പറയുക, അങ്ങനുണ്ട് അല്ലേ? പ്രകൃതിയെ സംരക്ഷിക്കേണ്ട അവരുടെ കൂടെ കടമയാണെന്ന് ഓർക്കില്ല. വഴിയിൽ മാലിന്യം വലിച്ചെറിയുന്നവർ, ഇതൊക്കെ ഒരു പൗരബോധമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും ശരിയാ. അനീതിക്കെതിരെ പരാതിപ്പെടാൻ പാടില്ല. പൗരബോധമുള്ളവരെന്താണ്? അന പാടില്ല എന്നാണോ? അവർ പരാതിപ്പെടും. പക്ഷെ പൗരബോധമില്ലാത്തവർ എന്താ? ശരിയാ, അഴിമതിക്കെതിരെ കണ്ണടച്ചേക്കാം എന്ന് വിടും അല്ലേ? അത്യാവശ്യ സന്ദർഭങ്ങളിൽ അഴിമതി നടത്താം. പൗരബോധമില്ലാത്തവർ നടത്തും, പൗരബോധമുള്ളവർ നടത്തില്ല. വൃദ്ധരെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും വേണം. പൗരബോധമുള്ളവർ ചെയ്യും, പക്ഷെ പൗരബോധമില്ലാത്തവരോ ചെയ്യില്ല. ഇനി പൗരബോധം വെല്ലുവിളികൾ. പൊതു താൽപ്പര്യങ്ങളെ അവഗണിച്ച് സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്നതാണ് പൗരബോധം നേരിടുന്ന പ്രധാന വെല്ലുവിളി. എങ്ങനെ ഈ വെല്ലുവിളികളെ മറികടക്കാം? ഓരോരുത്തരും അവരുടെ പ്രവർത്തനങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്തുക. നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചു കേട്ടോ. അത് കുട്ടികൾക്കുള്ള വർക്കാണെങ്കിലും നമ്മളും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി പൊതു താൽപ്പര്യങ്ങൾ ഹനിക്കാതെ സ്വന്തം താൽപ്പര്യങ്ങൾ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക. ഇനി മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ നമ്മിൽ തന്നെ തുടങ്ങുക. ചെയ്യാലോ.
ജനാധിപത്യത്തിലും സഹിഷ്ണുതയിലും അധിഷ്ഠിതമായി പ്രവർത്തിക്കുക. അവകാശങ്ങൾക്കൊപ്പം ചുമതലകൾക്കും തുല്യ പരിഗണനകൾ നൽകുക. ഓക്കെ, എല്ലാവരും പറയും ഇതെൻ്റെ അവകാശമാണ്, ഇതെൻ്റെ അവകാശമാണെന്നൊക്കെ. അതുപോലെ പക്ഷെ അവരുടെ കടമകളെ പറ്റി ഉത്തരവാദിത്തങ്ങളെ പറ്റി പറ്റിയോ ആരും പറയാറില്ല അല്ലേ? ചിന്തിച്ചാൽ മതി. അപ്പം എങ്ങനെ പൗരബോധം നേരിടുന്ന വെല്ലുവിളികളെ മറികടക്കാമെന്ന് ചോദിച്ചാൽ ഓരോരുത്തരും അവരുടെ പ്രവ അവരവരുടെ പ്രവർത്തനങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്തുക. അതുപോലെ പൊതു താല്പര്യങ്ങൾ ഹനിക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക. പിന്നെ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ നമ്മിൽ തന്നെ തുടങ്ങുക. പിന്നെ ജനാധിപത്യത്തിലും സഹിഷ്ണുതയിലും അധിഷ്ഠിതമായി പ്രവർത്തിക്കുക. അവകാശങ്ങൾക്കൊപ്പം ചുമതലകൾക്കും തുല്യ പരിഗണന നൽകുക. നമുക്ക് പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കാം. എന്താ, പൗരബോധമുള്ള വിദ്യാർത്ഥികൾ സമൂഹത്തിന് മാതൃകയായി നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. ചിലത് കൊടുക്കുന്നു. ഒന്ന്, അവയവദാന സമ്മതപത്രം നൽകൽ, രക്തദാനത്തിന് തയ്യാറാകൽ. ആരൊക്കെ രക്തദാനം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് ഒന്ന് പറയണേ. Then അവയവദാന സമ്മതപത്രം നൽകിയിട്ടുണ്ടോ ആരെങ്കിലും? പിന്നെ നമ്മൾ തന്നെ S P C, N C C, scouts and guides അതുപോലെയുള്ള ക്ലബ്ബുകളിലൊക്കെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാം. പൊതു ഇടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക. അപകടയിൽ അപകടങ്ങളിൽപ്പെട്ടവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകൽ, then ഭിന്നശേഷിയുള്ളവരെയും വൃദ്ധരെയും സഹായിക്കൽ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി സാമൂഹ്യശാസ്ത്ര പഠനവും പൗരബോധവും. സാമൂഹ്യശാസ്ത്ര പഠനത്തിന് പൗരബോധ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. മനുഷ്യരും സമൂഹവുമായി ചേർന്ന് നിൽക്കുന്ന പഠനമേഖല എന്ന നിലയിൽ സാമൂഹ്യശാസ്ത്ര പഠനം ഓരോ വ്യക്തിയിലും സമഗ്രമായ മാറ്റം വിഭാവനം ചെയ്യുന്നു. പൗരബോധ രൂപീകരണത്തിൽ സാമൂഹ്യശാസ്ത്ര പഠനത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തുക എന്ന് നോക്കാം. വൈവിധ്യങ്ങളെ ബഹുമാനിക്കാനും സഹിഷ്ണുതയോടെ പെരുമാറാനും വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക പരിസ്ഥിതി പ്രശ്നങ്ങളുടെ വിവിധ പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. വിവിധ പ്രശ്നങ്ങൾക്ക് സമഗ്രമായ പരിഹാരം നിർദ്ദേശിക്കാൻ വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നു. പൗരബോധത്തിൻ്റെ ഉത്തമ മാതൃകകളും പ്രവർത്തനങ്ങളും പരിചയപ്പെടുത്തി വ്യക്തികളെ പൗരബോധമുള്ളവരാക്കുകയും കർമ്മ നിരതരാക്കുകയും ചെയ്യുന്നു. എങ്ങനെ സോഷ്യൽ സ്റ്റഡീസ് അല്ലെങ്കിൽ സാമൂഹ്യശാസ്ത്രം പൗരബോധത്തെ ഹെൽപ്പ് ചെയ്യുന്നു എന്നാ, പൗരബോധം വളർത്തിയെടുക്കാൻ. വൈവിധ്യങ്ങളെ ബഹുമാനിക്കുകയും സഹിഷ്ണുതയോടെ പെരുമാറാനും വ്യക്തികളെ പ്രാപ്തരാക്കുന്നു അല്ലേ? സോഷ്യൽ സ്റ്റഡീസിലാണ് നമ്മൾ ഓരോ എന്താ ജിയോഗ്രഫിയൊക്കെ പഠിക്കുന്നത്, ഓരോരോ നാടുകളെ പറ്റി പഠിക്കുന്നത്, അവിടുത്തെ വൈവിധ്യങ്ങളെ പഠിക്കുന്നത്, അതിനെ ബഹുമാനിക്കാൻ പഠിക്കുന്നത് അല്ലേ? സഹിഷ്ണുതയോടെ പെരുമാറാൻ വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. ഓക്കെ, പിന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ എന്താണ് ഡിഫറെൻറ്റ് പശ്ചാത്തലങ്ങൾ മനസ്സിലാക്കാൻ അതിനെ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ വിവിധ പ്രശ്നങ്ങൾക്ക് സമഗ്രമായ പരിഹാരം നിർദ്ദേശിക്കാൻ വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. പിന്നെ സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നു. പിന്നെ പൗരബോധത്തിൻ്റെ ഉത്തമ മാതൃകകളും പ്രവർത്തനങ്ങളും പരിചയപ്പെടുത്തി വ്യക്തികളെ പൗരബോധമുള്ളവരാക്കാൻ കർമ്മനിരതരാക്കുകയും ചെയ്യുന്നു.
ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും വികാസത്തിനും സുസ്ഥിരമായ നിലനിൽപ്പിനും പൗരബോധം അത്യാവശ്യമാണെന്ന് മനസ്സിലായല്ലോ. പക്ഷേ എല്ലാ വ്യക്തികളിലും പൗരബോധം സൃഷ്ടിക്കുക എന്നത് ശ്രമകരമായ ദൗത്യം തന്നെയാണ്. എന്നാൽ മഹത്തായ ഈ ദൗത്യം നിർവഹിക്കുന്നതിനുള്ള എളുപ്പവഴി നമ്മൾ ഓരോരുത്തരും പൗരബോധമുള്ളവരായിരിക്കുക എന്നാണ്. ഈ മറ്റുള്ളവരെ പൗരബോധമുള്ളവരാക്കാൻ പറ്റിയില്ലെങ്കിലും പോട്ടെ, നമ്മൾ ഓരോരുത്തരും പൗരബോധമായി ഉള്ളവരായിട്ടിരിക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ പഠിച്ചത് നോക്കാം. പൗരബോധം, പൗരബോധത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. നിർണയിക്കുന്ന എന്താണ് ഘടകങ്ങൾ ഏതാണ്? കുടുംബം, വിദ്യാഭ്യാസം, സാമൂഹ്യ വ്യവസ്ഥ, സംഘടനകൾ, രാഷ്ട്രീയ വ്യവസ്ഥ ഒക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി പൗരബോധം വളർത്തിയെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? പൗരബോധവും ധാർമ്മികതയും എന്താണ്? പൗരബോധവും വെല്ലുവിളി എന്താണ്? സാമൂഹ്യശാസ്ത്ര പഠനവും പൗരബോധവും. ഇത്രയും നോക്കിയാൽ ഈ പാഠം കഴിയും. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനിയിപ്പം എന്താ പരീക്ഷകളൊക്കെ വരുന്നുണ്ട്, നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റണം. അപ്പോൾ നന്നായിട്ട് എന്താ എസ് സി ആർ ടി ചാപ്റ്റേഴ്സൊക്കെ നോക്കുക. ഓക്കെ, ഇതൊന്നും പറ്റിയില്ലെങ്കിലും നല്ല പൗരബോധമുള്ളവരായിട്ട് എല്ലാവരും തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.